ഒട്ടുമിക്ക ആളുകളും എ ഐ ഉപയോഗിച്ച് രസകരമായ വീഡിയോകൾ ചെയ്തെടുക്കാറുണ്ട്. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന കപ്പിളായ ബഷീർ ബഷിയുടെയും സുഹാനയുടെയും പ്രണയകഥയുടെ എ ഐ ആവിഷ്കാരമാണ് ശ്രദ്ധ നേടുന്നത്. ഇരുവരുടെയും ആദ്യ കൂടിക്കാഴ്ചയും പിന്നീടത് പ്രണയത്തിലേക്ക് വഴിമാറിയതുമെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വിദ്യാർത്ഥിനിയായിരുന്ന കാലത്താണ് ബഷീറിനെ സുഹാന കാണുന്നതും പരിചയപ്പെടുന്നതും പ്രണയത്തിലാകുന്നതും. അന്ന് ബഷീറിന് എറണാകുളം ഹൈക്കോർട്ട് ബോട്ട് ജെട്ടിയിൽ കപ്പലണ്ടി കച്ചവടമായിരുന്നു. പതിമൂന്ന് വയസ്സുമുതൽ പത്തൊൻപത് വയസ്സുവരെ കപ്പലണ്ടി വിറ്റാണ് ബഷീറും സഹോദരങ്ങളും വാപ്പയും വരുമാനമാർഗം കണ്ടെത്തിയിരുന്നത്. ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ ബഷീർ ചെയ്യാത്ത തൊഴിലുകളും ബിസിനസ്സുകളുമില്ല. കപ്പലണ്ടി കച്ചവടം ചെയ്യുന്നവരെ അധികമാരും ശ്രദ്ധിക്കുകയോ നോക്കുകയോ ഇല്ല. എന്നാൽ സുഹാന എന്നെ കാണുമ്പോൾ നോക്കും, ഇടയ്ക്ക് ചിരിക്കും. ആ പുഞ്ചിരിയിലായിരുന്നു എല്ലാത്തിന്റെയും ആരംഭം എന്നാണ് മുമ്പൊരിക്കൽ ആദ്യ കൂടിക്കാഴ്ചയെക്കുറിച്ച് സംസാരിക്കവേ ബഷീർ പറഞ്ഞത്. ആ രംഗമാണ് എ ഐ വീഡിയോ ആയി ഇരുവരുടെയും ആരാധകരുടെ പേജിലൂടെ പ്രചരിക്കുന്നത്. സോനുവിനെ ആദ്യമായി കണ്ടത് ഹൈക്കോർട്ട് ജെട്ടിയിൽ വെച്ചായിരുന്നു. ആ സമയത്ത് സോനു സ്കൂൾ യൂണിഫോമിൽ സുഹൃത്തിനെ കാണാനായി പോകുമ്പോഴാണ് ഞാൻ ആദ്യമായി കണ്ടത്. ആദ്യം കണ്ടപ്പോൾ എനിക്കങ്ങനെ ക്രഷൊന്നും തോന്നിയിരുന്നില്ല. സാധാരണ പോലെ ഒരു കൂടിക്കാഴ്ചയായിരുന്നു അത്. പല പ്രാവശ്യമായി അവിടെ വെച്ച് സോനുവിനെ പിന്നെയും കണ്ടിട്ടുണ്ട്. ജീവിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു അന്ന് ഞാൻ. പെൺകുട്ടികളെ വായി നോക്കാനോ കമന്റടിക്കാനോ ഒന്നും സമയമില്ലായിരുന്നു. കപ്പലണ്ടി കച്ചവടം ചെയ്തിട്ട് വേണമായിരുന്നു വീട്ടിലേക്ക് അരി മേടിക്കാൻ. മറികടന്നു പോകുമ്പോൾ ഇവളെന്നെ ഇടയ്ക്ക് നോക്കാറുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇറാനി നിൽക്കുന്നതുപോലെയാണ് തോന്നാറുള്ളത്. നല്ല സ്റ്റൈലിഷായാണ് ഡ്രസ്സിംഗൊക്കെ. ജിമ്മിലൊക്കെ പോകുന്ന സമയമായിരുന്നു അത്. ഞാൻ തന്നെയാണ് ആദ്യം പ്രപ്പോസ് ചെയ്തത്. കപ്പലണ്ടി കച്ചവടക്കാരൻ എന്ന കണ്ണിലല്ല സോനു എന്നെ കണ്ടത്. അത് നിന്റെ ജോലി എന്ന മട്ടിലായിരുന്നു കണ്ടത്. അതുകൊണ്ട് ഇവളോട് ഇഷ്ടം പറയാൻ എളുപ്പമായിരുന്നു എന്നാണ് ബഷീർ പറഞ്ഞത്. മോഡലിംഗ് ചെയ്തു തുടങ്ങിയ ശേഷമാണ് മീഡിയ ശ്രദ്ധ ബഷീറിന് ലഭിച്ചു തുടങ്ങിയത്. രണ്ടാമത്തെ കുഞ്ഞു പിറന്ന ശേഷമാണ് മഷൂറയെ ബഷീർ സുഹാനയുടെ സമ്മതത്തോടെ വിവാഹം ചെയ്യുന്നത്. പിന്നീട് ബിഗ് ബോസ് അടക്കമുള്ള ടെലിവിഷൻ റിയാലിറ്റി ഷോകളുടെ ഭാഗമായി പേരും പ്രശസ്തിയുമായി. ക്ലോത്തിങ്സ്, ആക്സസറീസ്, ബ്യൂട്ടി പ്രൊഡക്ട്സ് തുടങ്ങിയവയുടെ ബിസിനസ്സുകളും ആരംഭിച്ചു. സോഷ്യൽ മീഡിയ വഴിയും ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ട്. എ ഐ വീഡിയോ വൈറലായതോടെ ഇരുവരുടെയും പ്രണയത്തിനെ പ്രശംസിച്ചാണ് കമന്റുകൾ. ഒന്നുമില്ലാതിരുന്ന കാലത്ത് നിങ്ങളെ ഇഷ്ടപ്പെട്ടവളാണ് സുഹാന. ഒരിക്കലും അവളെ കൈവിടരുത്. സുഹാനയല്ലേ ശരിക്കും മാസ്. ഒരാണിന്റെ ഉയർച്ചയ്ക്ക് പിന്നിൽ ഒരു പെണ്ണ് കാണും. അതാണ് സുഹാന. ബഷീറിന്റെ ഭാഗ്യം എന്നിങ്ങനെയാണ് കമന്റുകൾ. കപ്പലണ്ടി കച്ചവടക്കാരനിൽ നിന്നും മാസം ലക്ഷങ്ങൾ ടേണോവറുള്ള ബിസിനസ്മാനായി ബഷീർ വളർന്നു എന്നത് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന് അതിശയം പ്രകടിപ്പിച്ചവരുമുണ്ട്. സുഹാനയ്ക്ക് ശേഷം മറ്റൊരു വിവാഹം കഴിച്ചുവെങ്കിലും രണ്ട് ഭാര്യമാരെയും റാണിമാരെ പോലെയാണ് ബഷീർ നോക്കുന്നത്.